ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോണത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലാലേട്ടൻ സ്പെഷ്യൽ വൈറൽ റെസിപ്പി ആയിട്ടുള്ള ബനാന ഡെസേർട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും എത്രയാണ് ആവശ്യം അത്ര എടുക്കാം. ഇവിടെ ഒരു 3 പഴത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നടു കട്ട് ചെയ്തിട്ട് പിന്നെ സ്ലൈസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. നമ്മളെ വീട്ടിലെ കുട്ടികളിൽ നിന്ന് തന്നെയല്ല, വയസ്സായവരുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ പറയും. അത്രയ്ക്കും ടേസ്റ്റാണ്. സാധാരണ നമ്മൾ പഴം നെയ്യിലിട്ടാക്കി കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ ഐസ്ക്രീം ചേർത്തിട്ട് കഴിക്കാൻ പറഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റില്ല ഒരു കിടിലൻ ഐറ്റാണ്. അധികം ടൈമും വേണ്ട, പിന്നെ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. ഐസ്ക്രീം മാത്രമാണ് നമുക്ക് വാങ്ങിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആകെ വേണ്ടത് 20 രൂപ 30 രൂപയുടെ ഒക്കെ ഐസ്ക്രീമാണ്. 10ൻ്റെ ഉണ്ടല്ലോ ചെറിയ ചെറിയ ബോട്ടിൽ, അത് മേടിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. ഇനി പാനിലോട്ട് പഴം ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഓരോരോ സ്ലൈസ് എടുത്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഞാനിവിടെ 2 ട്രിപ്പായിട്ടാണ് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഇതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. കുറേ നേരം ഇട്ട് വെച്ചിട്ട് മറിച്ചിടരുത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. പഴപ്പതാ നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അടുത്തതും ഇതുപോലെ തന്നെ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഗീ കുറവാണെങ്കിൽ കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ബ്രൗൺ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക, തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഫ്രൈ ആക്കി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ശർക്കര ഒക്കെ ഒന്ന് മെൽറ്റ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ശർക്കര ഇപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വരട്ടിയെടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഹാഫ് കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ തന്നെ നമ്മുടെ ലാലേട്ടൻ സ്പെഷ്യൽ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നിങ്ങളിത് എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതെന്താ പഴം വരട്ടിയതല്ലേ എന്ന് ചിന്തിക്കേണ്ട. അത് ഐസ്ക്രീമിന്റെ കൂടെ കഴിക്കുന്നത് വേറൊരു ലെവൽ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിന്റെ കൂടെ കഴിക്കുന്നത് വനില ഐസ്ക്രീം തന്നെ വേണം, ചോക്ലേറ്റ് ഒന്നും ചേർത്ത് കൊടുക്കരുത്. പിന്നെ അതിന്റെ മീതെ തേൻ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 10 രൂപയുടെ ചെറിയ ബോക്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ രണ്ടെണ്ണമാണ് ഇതിന്റെ മീതെ ഇട്ട് കൊടുത്തേക്കുന്നത്. 3 ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായി. കഴിക്കുന്ന സമയത്ത് ഒരു ബോക്സ് കൂടെ ഇതിന് മീതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.